ആവശ്യമില്ലാതെ നമ്മൾ അഡ്മിറ്റ് ആയിക്കഴിഞ്ഞാൽ OPയിൽ തീരേണ്ട കാര്യം അത് IPയിലേക്ക് ക്ലെയിം കിട്ടുന്നതിന് വേണ്ടി IPയിലേക്ക് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു ബെറ്ററായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി പോകാൻ മടിയുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടെ വന്നേക്കാവുന്ന ബാധിച്ച ചിലവുകളാണ്. ഈ ക്യാഷ്ലെസ്സിന് വേണ്ടി അപ്ലൈ ചെയ്ത സമയത്ത് ഞാനിത് അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അവർ എനിക്കപ്പം തന്നെ എനിക്ക് ക്യാഷ്ലെസ് അപ്രൂവൽ എനിക്ക് ചെയ്തു തന്നു. ഇനി സപ്പോസ് എൻ്റെ കയ്യിൽ പൈസയില്ല, മെഡിക്കൽ ഇൻഷുറൻസും ഇല്ല, ഞാനൊരു ബെറ്റർ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ചിന്തിക്കില്ല. നമുക്ക് സഫീഷ്യൻ്റായിട്ടുള്ള ഒരു മെഡിക്കൽ ഇൻഷുറൻസ് കവറേജ് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് നമുക്ക് ഈ ഒരു ഫ്രീഡമാണ്. അതായത് നമുക്ക് ഇഷ്ടംപോലെ ഓപ്ഷൻസ് അവൈലബിളാണ്. പൊതുവെ ആൾക്കാർ പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ ഈ മെഡിക്കൽ ഇൻഷുറൻസ് കമ്പനികളെല്ലാം തട്ടിപ്പാണ്, മറ്റേതാണ്, മറിച്ചതാണ്. നമ്മളെ സംബന്ധിച്ച് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് സഫീഷ്യൻ്റായിട്ടുള്ള ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ടാകുക എന്നത്.